ഹായ്, എല്ലാവർക്കും ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നൊരു മണി പ്ലാന്റിനെ കുറിച്ചുള്ളൊരു കുഞ്ഞു വീഡിയോ ആണ്. ഇതിപ്പോൾ ഞാൻ ഹാങ്ങിങ് പ്ലാന്റ് ഇട്ടിട്ടിരിക്കുന്ന മണി പ്ലാന്റാണ്. അതിൽ നിന്ന് കുറച്ച് കട്ടിങ്സ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു നോട്ട് നോക്കി വേണം നമ്മൾ കട്ട് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ അതിൽ നിന്ന് പെട്ടെന്ന് വേര് വന്ന് നമുക്ക് നല്ലതുപോലെ കിളിർത്ത് കിട്ടും വേര് വന്നിട്ട്. അപ്പോൾ അത് മണ്ണിലായാലും വെള്ളത്തിലായാലും അങ്ങനെ നോക്കി വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഓക്കെ, അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ മണി പ്ലാന്റ് ഇട്ട് കൊടുക്കാനായിട്ട് നമ്മളുടെ വീട്ടിൽ പാഴാക്കി കളയുന്നതേ കണ്ടില്ലേ, ഇതുപോലെ സ്പ്രേ ബോട്ടിലൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് ക്ലീൻ ചെയ്ത് അതൊന്ന് കട്ട് ചെയ്തെടുത്ത് മാറ്റി നല്ല ഒരു ഷേപ്പിൽ നമുക്ക് ഇട്ട് കൊടുത്താൽ നല്ല ഒരു ഭംഗി തന്നെയാണ്. അതുപോലെ തന്നെ നല്ല ശുദ്ധമായ വെള്ളം വേണം മണി പ്ലാന്റിന് ഒഴിച്ചു കൊടുക്കാനായിട്ട്. അതുപോലെ നല്ല വൃത്തിയുള്ള ഭാഗത്ത് വെച്ച് കൊടുക്കുക. പ്രത്യേകിച്ച് മറ്റ് അഴുക്കുകളോ മറ്റ് അഴുക്കൊന്നുമുള്ള സ്ഥലത്ത് ഇത് വെച്ച് കൊടുക്കരുത്. എങ്കിലേ നമുക്ക് ആ ഒരു വെച്ച് കൊടുക്കുമ്പോൾ അതൊരു നല്ലൊരു ഫീലും അതുപോലെ തന്നെ നമ്മളുടെ വീട്ടിനും ഒരു ഐശ്വര്യമൊക്കെ ഉണ്ടാകുകയുള്ളൂ. അപ്പോൾ നമ്മളുടെ വീട്ടിൽ ഏറ്റവും കൂടുതൽ നമ്മൾ ക്ലീനായിട്ട് സൂക്ഷിക്കുന്ന സ്ഥലമെന്ന് വെച്ച് കഴിഞ്ഞാൽ കിച്ചണാണ്. അപ്പോൾ കിച്ചണിൽ വെച്ച് കൊടുക്കുന്നതാവും ഏറ്റവും നല്ലത്. അപ്പോൾ പ്രത്യേകിച്ചൊരു സ്ഥലമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെക്ക് ഭാഗത്ത്, തെക്ക് കിഴക്കേ ഭാഗത്ത് നമ്മളുടെ ഈ മണി പ്ലാന്റ് സെറ്റ് ചെയ്ത് കൊടുത്താൽ നല്ലൊരു ഭംഗിയായിരിക്കും. ആ ഭാഗത്ത് ജനലുമൊക്കെ ഉണ്ടാവും. ജനാല ഏറ്റവും കൂടുതൽ നമ്മുടെ കിഴക്ക് ഭാഗത്താണ് വീടിൻ്റെ. അപ്പോൾ ആ തെക്ക് കിഴക്കേ ഭാഗത്ത് നമ്മൾ അടുക്കളയുടെ ആ സൈഡിൽ ജനലിൻ്റെ സൈഡിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു ഫീലും. ഇത് പൗഡർ ടിന്നിലാണ് സെറ്റ് ചെയ്ത് കൊടുത്തേക്കുന്നത്, കണ്ടില്ലേ? അപ്പോൾ നമുക്ക് ഒന്നും പാഴാക്കി കളയേണ്ടതില്ല. ചിരട്ടയിലോ പൗഡർ ടിന്നിലോ ബൗളിലോ അങ്ങനെ ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്ക് വളർത്തിയെടുക്കാം. ഇതേ ചിരട്ട തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ട് അതിലേക്ക് മണ്ണൊക്കെ നിറച്ച് കൊടുത്ത് നമ്മളുടേതായ രീതിയിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു പോട്ടൊക്കെ തയ്യാറാക്കുന്നതായി വെച്ചിട്ടുണ്ട് ഞാൻ. അതിലേക്ക് നല്ലതുപോലെ ഇച്ചിരി മണ്ണും ചകിരിച്ചോറും ചേർന്ന മിശ്രിതത്തിൽ നമുക്ക് നട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ മണി പ്ലാന്റ് വളർത്തിയെടുക്കാം. അതുപോലെ നമ്മളുടെ വീട്ടിൽ നല്ലൊരു ഐശ്വര്യവും നല്ലൊരു പോസിറ്റീവ് എനർജിയും ഫീൽ ചെയ്യും. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഇതുപോലെയുള്ള ടിപ്സുകളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമ്മളുടെ വീട്ടിൽ പാഴാക്കി കളയുന്ന ചിരട്ടയോ സ്പ്രേ ബോട്ടിലോ എന്തോ ആയിക്കോട്ടെ, നമുക്കത് ഡെക്കറേറ്റ് ചെയ്ത് നല്ല രീതിയിൽ നമുക്ക് മണി പ്ലാന്റ് വളർത്തിയെടുക്കാം. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ള കൂട്ടുകാർ കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, നമ്മളുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. Okay, bye.